നമുക്കൊരു 20 മിനിറ്റ് ഇതുപോലെ അങ്ങ് തേച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് കളയുക കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ പ്രായമുള്ളവർക്ക് നര വന്നവർക്ക് നര മാറാനാണെങ്കിലും അതുപോലെ നര വരാതിരിക്കാനും മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉലുവേൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അറിയുന്നതാണ്. ഉലുവ വെച്ചിട്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സമയം കിട്ടുമ്പോൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്നാൽ ഒത്തിരി പ്രയാസമില്ല, എളുപ്പത്തിൽ ചെയ്തു കൊടുക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവും കേട്ടോ. കാരണം പ്രത്യേകിച്ച് കുട്ടികളെ മുടിയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ ഫാസ്റ്റിൽ വളരും കേട്ടോ. മുതിർന്നവരെ പോലെയല്ല, കുറച്ചും കൂടി ഫാസ്റ്റിൽ വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവ നമ്മുടെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്, മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും ഹെൽപ്പ് ചെയ്യും. മുടി പൊട്ടിപ്പോവുക ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും നല്ല ആരോഗ്യത്തോടെ തന്നെ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ ഉലുവ. ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഉലുവ, അലോവേരൊക്കെ. അപ്പം ഞാൻ ഉലുവ എടുത്തു, ഒരു പിടി ഉലുവ എടുക്കുക. അതിലേക്ക് ഇതാ ഒരു സ്പൂണ് നമ്മുടെ തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതൊന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് എപ്പോഴും നല്ലതാണ്. മുടിക്ക് നല്ല കട്ടി തോന്നിക്കും. തേയില വെള്ളം നമ്മൾ ഇടയ്ക്കൊക്കെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം വളരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു തേയില വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഞാൻ പറഞ്ഞു സമയമില്ല എന്ന് പറയുന്ന ചേച്ചിമാർക്കും അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കും ആർക്കും സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല കേട്ടോ. മുടി തലയിൽ കുറവുള്ളവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ, ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇതൊന്നിൽ ഒരു തുള്ളി ഉണ്ടാവുള്ളൂ, ഒരു പച്ച കളറിലുള്ള ഒരു ഗുളികയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഒരു മൂന്നാലെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ ഒരിച്ചിരി ഇപ്പോൾ വേറൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു തണുപ്പ് മാറിയിട്ട് നിങ്ങൾക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, കാരണം പെട്ടെന്ന് കേടുവരും. അല്ല നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കി ഉപയോഗിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പം ഞാനിതാ അതിലേക്ക് വൈറ്റമിൻ ഇ ഒക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഒരു ബോട്ടിൽ, ഈ ഒരു ബോട്ടിൽ പലരും എന്നോട് വീഡിയോയിൽ വന്ന് ചോദിക്കുന്നതാണ് എവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. 50 രൂപ 60 രൂപ ഒക്കെ ഉള്ളൂ. ഇതിലും വില കുറഞ്ഞതും കിട്ടും കേട്ടോ. സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്പ്രേ ബോട്ടിലിനേക്കാൾ കുറച്ചും കൂടി നല്ലതാണ് ഈ ഒരു ബോട്ടിൽ. കാരണം ഒരു ചീർപ്പ് പോലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് ഉപയോഗിച്ച് നമ്മുടെ മുടിയിലേക്ക് ഇതുപോലെയൊക്കെ ചെയ്തു കൊടുക്കാൻ നല്ലതാണ്. സ്പ്രേ ബോട്ടിലിൻ്റെ പറഞ്ഞാൽ പെട്ടെന്ന് കേട് വരും കേട്ടോ.
പെട്ടെന്ന് അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയ വേസ്റ്റുകളൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ബോട്ടിലിൻ്റെ ഇത് കേട് വരും. അപ്പം അതിലും നല്ലത് ഇതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് നിറച്ചിട്ടുണ്ട്. ഇനി ഞാനിത് എങ്ങനെയാണ് മുടിയിൽ ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഇതേപോലെ നമ്മളിങ്ങനെ മുടിയിൽ കണ്ടോ ഓരോ ഭാഗത്തും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒലിച്ച് വരാൻ തക്ക ഒരുപാട് വാരി തേക്കൊന്നും വേണ്ട, ചെറിയൊരളവിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒത്തിരി ഇങ്ങനെ കാണത്തക്കൊന്നും വേണ്ട, ചെറിയൊരളവിൽ മാത്രം അങ്ങ് ചെയ്ത് കൊടുത്തിട്ട് സിമ്പിളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മുടിയിൽ ഉണങ്ങി വരും. പിന്നെ മടിയുള്ളവർക്ക് ഇത് കളയാൻ സമയമില്ല അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഇതേപോലെ ചെയ്തിട്ട് ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ കളഞ്ഞാലും മതി. കാരണം ആ ഒരു സുഖമുണ്ട് കേട്ടോ. ഇതിന് ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഉലുവേൻ്റെ ആ ഒരു മണമൊന്നും ഇങ്ങനെ എടുത്ത് നിൽക്കൊന്നുമില്ല. നല്ലതാണ് ചെയ്യുന്നത്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ടൊരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്നും കാണാം. ഇതൊരു ഹെയർ ഡൈ ആയിട്ട് പറയാൻ പറ്റില്ല. നമുക്ക് ഇപ്പം നമ്മൾ ഹെന്ന യൂസ് ചെയ്യല്ലോ, പലരും ചെയ്യുന്നതായിരിക്കും. മുടി വളർച്ചയ്ക്ക് നമ്മുടെ മൈലാഞ്ചി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കട്ടി കിട്ടുകയും ചെയ്യും. നമ്മുടെ വെളുത്ത മുടിയിലൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് അതൊരു ഓറഞ്ച് അതുപോലെ ഗോൾഡൻ കളറൊക്കെ ആവും. അതൊന്ന് കറുത്ത് വരാൻ വേണ്ടിയിട്ട് നീലാംബരി നമുക്ക് ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെയ്യുക. അപ്പം അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ ഈ ഒരു മൈലാഞ്ചിപ്പൊടിയൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വാങ്ങിച്ച് പൊട്ടിച്ചിട്ട് നല്ലൊരു കുപ്പിയിലിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യം എത്ര ഉണ്ട് അത്ര എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ ഉലുവയും തേയിലയും അതുപോലെ വൈറ്റമിൻ ഇയും മിക്സ് ചെയ്ത ഈ ഒരു വെള്ളം നമ്മളിതാ ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മൈലാഞ്ചി പൊടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 മണിക്കൂർ മുന്നേ ചെയ്ത് വെക്കുക. എന്നിട്ട് മുടിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക. അറ്റം മുതൽ നമ്മുടെ മുടി എല്ലാ ഭാഗത്തും ആ ഒരു എൻഡിലൊക്കെ നല്ലതുപോലെ അങ്ങ് തേച്ച് ഫുള്ളാണ്ട് കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് ആ മുടിയിൽ എല്ലാ ഭാഗത്തും ഇതൊരു മാസത്തിൽ ഒരു തവണ 2 തവണ ഒക്കെ വെച്ച് ചെയ്യുന്നത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. ഞാനിതൊന്ന് ഉപയോഗിക്കുന്നത് കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ ഒരു ഡേ മൊത്തം വെക്കുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറാവും. ഞാൻ അങ്ങനെയൊന്നും വെക്കാറില്ല. ഞാനൊരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിതുപോലെ അങ്ങ് തേച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പം ഞാനിതാ മുടിയിലൊക്കെ എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് പിടിപ്പിച്ച് 4 ഭാഗത്ത് അങ്ങ് നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് വാരി പിടിച്ച് കെട്ടി വെക്കാം കേട്ടോ. മുടി നല്ലതുപോലെ അങ്ങ് കെട്ടി വെച്ചാൽ മതി. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കളയുക. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ നരച്ച വെളുത്ത മുടിയൊക്കെ ഒരു യെല്ലോ അതേപോലെ ഗോൾഡൻ ഓറഞ്ച് കളറൊക്കെ ആവും. അത് കറുത്ത് വരാൻ നീലാംബരി പൊടി ഉപയോഗിക്കുന്നതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ചെയ്യുക. അല്ലാത്ത ഇപ്പം കറുത്ത മുടിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ കറുത്ത് തന്നെ നിൽക്കും. ഒരിക്കലും അത് ചുമന്ന് വരികയെ അതുപോലെ യെല്ലോ കളറാവുകയോ ഒന്നുമില്ല. ഞാനിതാ ഇതേപോലെ തേച്ച് മുടിയൊക്കെ വാരി പിടിച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 20 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ മുടി യെല്ലോ കളറ്, അതുപോലെ തന്നെ ഓറഞ്ച് കളറ്, റെഡ് കളറൊക്കെ ആയവർ, നരച്ച മുടിയിൽ ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള നീലാമരിപ്പൊടി എടുക്കാം. ഞാനൊരു സ്പൂണ് നീലാമരിപ്പൊടി എടുത്തു. എന്നിട്ട് ഇളം ചൂട് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് അപ്പം തന്നെ തേക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട. അപ്പം തന്നെ നിങ്ങളെടുത്ത് മുടിയിൽ നന്നായിട്ട് അങ്ങ് തേച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കളയുക. നീലാംബരി തേക്കുമ്പോൾ അപ്പം തന്നെ കറുത്ത് വരില്ല. പക്ഷെ അത് ഒരു മണിക്കൂർ ആകുമ്പോഴേക്ക് നിങ്ങളുടെ മുടി ആ ഒരു ഓറഞ്ച് യെല്ലോ കളറിലുള്ള മുടിയൊക്കെ കറുത്ത് വരും കേട്ടോ. അപ്പം ഞാനിതൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു റിസൾട്ടാണ് കണ്ടോ. മുടിയൊക്കെ ഉണങ്ങി വന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്തെടുക്കാനും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.